അങ്ങനെ ഇന്ത്യൻ football സീസൺ സൂപ്പർ കപ്പോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. blasters ഉൾപ്പെടെയുള്ള മറ്റ് I S L ക്ലബ്ബുകൾ അഴിച്ചുപണിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. kerala blasters നിന്ന് രണ്ടുമൂന്ന് വിദേശ താരങ്ങളെ ഒഴിവാക്കാനുള്ള ശ്രമം blasters മാനേജർ നടത്തുന്നുള്ള റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് കണ്ടു തന്നെ അറിയണം. എന്നാൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിട്ടുള്ള നോവ സദോയിയെ ഏഷ്യൻ വമ്പൻ ക്ലബ്ബായിട്ടുള്ള ബസുന്ധര കിങ്സ് തങ്ങളുടെ ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നോവ സദോയിക്ക് വലിയൊരു ഓഫർ ക്ലബ്ബ് സംഭാവന ചെയ്തു. ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിലെ വമ്പൻ ക്ലബ്ബായിട്ടുള്ള ബസുന്ധര കിങ്സ് ആണ് നോവ സദോയിയെ ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ആ ഓഫർ നോവ റിജക്ട് ചെയ്യുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഐസൽ ട്രാൻസ്ഫർ മാർക്കറ്റ് എന്ന മീഡിയ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നോവ സദോയി ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു, ഈ ടീമിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, അപ്പോൾ അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടാനാണ് തന്റെ ആഗ്രഹമെന്നും സദോയി ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നോവ സദോയിയെ blasters നിലനിർത്താനാണ് സാധ്യത കൂടുതൽ. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഏതൊക്കെ വിദേശ താരങ്ങൾ പോകുമെന്ന് കണ്ടു തന്നെ അറിയാം. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തത കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.